പാലക്കാട് മൂത്താന്തറയിൽ ആർ എസ് എസ് നിയന്ത്രണത്തിലുള്ള വ്യാസ വിദ്യാപീഠം സ്കൂളിൽ ഒരാഴ്ച മുമ്പ് നടന്ന ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പ്രതികളെ പിടികൂടുന്നതിൽ കാണിക്കുന്ന നിഷ്ക്രിയത്വം ആരോപിച്ച് നിയോജക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നോർത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി.
പോലീസിന്റെ മൂക്കിന് താഴെ, പോലീസിന്റെ മൂക്കിന് താഴെ, ബോംബുകളെറിഞ്ഞ് നിരത്തുമ്പോൾ, പാലക്കാട്ടിലെ പോലീസ്, പാലക്കാട്ടിലെ പോലീസ്, പാലക്കാട്ടിലെ പോലീസ്, അയ്യയ്യേ നാണക്കേട്, അയ്യയ്യേ നാണക്കേട്.
ഇക്കാര്യത്തിൽ പ്രതികളെ പിടികൂടാത്തത് പോലീസിന്റെ അനാസ്ഥയാണ് വെളിവാക്കുന്നത്. വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അവിശുദ്ധ ധാരണ വെളിച്ചത്ത് വന്നതായി K P C C general secretary B A Abdul Muthalib ആരോപിച്ചു. Block Congress president C V Satheesh അധ്യക്ഷത വഹിച്ചു. D C C president A Thankappan, K P C C general secretary C Chandran, Pirayiri block Congress president P K Priyakumaran, youth Congress ജില്ലാ പ്രസിഡന്റ് കെ എസ് ജയഘോഷ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി പ്രതീഷ് മാധവൻ, കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി അജാസ് കുഴൽമന്നം തുടങ്ങിയവർ പങ്കെടുത്തു. U T V news, Palakkad.